നിന്റെ അച്ഛനെ നിനക്ക് രക്ഷപ്പെടുത്തണമെന്നുണ്ടോ?
ജെയിംസ്, നീ എന്താ ഇവിടെ?
നീ പറഞ്ഞത് കറക്റ്റാ ബോസ്. കീഴ്പ്പെടുത്തുമ്പോഴുള്ള ലഹരി വേറെ, വിക്ടറിയിലുള്ള ത്രില്ലും വേറെ. നിന്നോട് ഞാൻ തോറ്റതിന് ശേഷം എനിക്ക് എന്നോട് തന്നെ വെറുപ്പാണ് ബോസ്. അതുകൊണ്ട് വീണ്ടും ഒരു ബെറ്റ് കൂടി വെക്കാം. യെസ് ബ്രോ, ഇതുവരെ നീ കെട്ടിയിട്ടുള്ള ബെറ്റിലെല്ലാം ഒന്നോ രണ്ടോ ലക്ഷമല്ലേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഈ ബെറ്റിൽ നീ വിന്നായാൽ നിനക്ക് വേണ്ട 25 lakhs ഞാൻ തരാം. എന്നാൽ ഞാനാണ് ജയിക്കുന്നെങ്കിൽ നീ എനിക്ക് ഒരു രൂപ പോലും തരണ്ട ബോസ്. ഈ ക്യാപിറ്റൽ സിറ്റിയിൽ എവിടെ ബെറ്റിംഗ് നടന്നാലും നീ അവിടെ വരാൻ പാടില്ല. എവിടെ ബെറ്റിംഗ് സൗണ്ട് കേട്ടാലും നിന്റെ പേരവിടെ കേൾക്കാനും പാടില്ല.
ബെറ്റെന്താ?
ഇത്തവണ കാർ റേസോ ബൈക്ക് റേസോ ഒന്നുമല്ല ബോസ്, ലവ് റേസ്. ഒരു പെൺകുട്ടിയെ നീ ലവിൽ വീഴ്ത്തണം.
പെണ്ണും ലവുമായിട്ടും എനിക്ക് ബന്ധമൊന്നുമില്ല.
നീയല്ലേ പറഞ്ഞത് ബെറ്റ് കെട്ടിയ കിക്കുണ്ടാവണം, ലൈഫിൽ റിസ്ക് വേണമെന്നൊക്കെ?
അതിലെന്ത് റിസ്ക്കാ ഉള്ളത്?
ആ പെണ്ണാരാണെന്നറിയോ? ബെല്ലാരിയുടെ മകൾ.
അവനാരാ?
ആരാണെന്നോ?
എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളെ ഇഷ്ടമുള്ളടാ. ഒന്നാമത് പണവും രണ്ടാമത് എൻ്റെ മകളും. ഞാൻ പണം സമ്പാദിക്കുന്നതിൽ ബിസിയായപ്പോ നീ എന്താടാ എൻ്റെ മകളുടെ മനസ്സിൽ കയറിപ്പറ്റി അവളുടെ പ്രേമം സമ്പാദിക്കാന്ന് വിചാരിച്ചോടാ?
എനിക്കൊന്നും അറിയില്ല സാർ. എന്നോട് ഡൗട്ട് ചോദിച്ചപ്പോ ഒരു ലെക്ചർ കൊടുത്ത് ക്ലിയർ ചെയ്തതാ സാർ.
ഡൗട്ട് ചോദിച്ചാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച ക്ലാസ് റൂമിലാ അത് ക്ലിയർ ചെയ്യേണ്ടത്, പേഴ്സണലായിട്ടല്ല. നിന്നോട് അവൾ ചോദിക്കുമ്പോഴോ നീ പറയുമ്പോഴോ അവളുടെ മനസ്സ് മാറുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യൂടാ? ആരെ വേണമെങ്കിലും നോക്കാം, ആരുടെ പുറകെയും പോവാം. പക്ഷെ അതുപോലെ എൻ്റെ മകളുടെ പുറകെ വന്നാലുണ്ടല്ലോ.
ബ്രീഫായി പറഞ്ഞ ബെല്ലാരി എന്ന എ ജയന്റ്, അയാളുടെ മകളെന്ന വിലയേറിയ കോഹിനൂർ ഡയമണ്ട്. പേര് ചൈത്ര, BDS സ്റ്റുഡന്റാ. ബെല്ലാരി കുടുംബത്തിലെ രാജകുമാരിയാണവൾ. അവക്ക് വെച്ചിരിക്കുന്ന സെക്യൂരിറ്റി കൊടുക്കുന്ന ശമ്പളത്തിന്റെ പകുതി ഉണ്ടെങ്കിൽ ഒരു ഏരിയയിലെ പാവപ്പെട്ട മനുഷ്യരുടെ മുഴുവൻ പ്രശ്നങ്ങളും തീരും.
ഡേയ് സത്യ,
സത്യൻ സത്യൻ കത്തിയെടുത്താൽ പിന്നെ രക്തം ചിന്താതെ കത്തി താഴ്ത്തില്ല.
ആ ബെല്ലാരിയുടെ മകളോട് നീ I love you എന്ന് പറയണം.
Thanks. Correct ടൈമിൽ കറക്റ്റ് ബെറ്റ് തന്നെ കൊണ്ടുവന്നത്. എനിക്ക് ഡീൽ ഓക്കെ.
ബട്ട് ഇതൊക്കെ 30 ഡേയ്സിനുള്ളിൽ നടക്കണം.
30 ഡേയ്സിനുള്ളിലോ?
യാ, നീ ഇതുവരെ പരാജയം തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ആളെന്നല്ലേ പറയാറുള്ളത്. ബൗണ്ടറി ലൈൻ ഇല്ലെങ്കിൽ പിന്നെ മാച്ചിന് ഒരു സുഖം ഉണ്ടാവില്ല. ഇന്ന് ഡേറ്റ് December 2. 31st ആ പെണ്ണ് നിന്നോട് I love you എന്ന് പറഞ്ഞിരിക്കണം. ഇല്ല എങ്കിൽ നീ ബെറ്റിങ്ങിൽ നിന്നും ഗുഡ് ബൈ പറഞ്ഞിരിക്കണം. ഇതാ പെണ്ണിന്റെ ഫോട്ടോസ് ആൻഡ് ഡീറ്റെയിൽസ്.
ജെയിംസ്, പൈസ റെഡിയാക്കിക്കോ.
നിന്റെ ഈ ഓവർ കോൺഫിഡൻസ് ആണ് എനിക്കിഷ്ടം.
ഇത് സാധാ കോൺഫിഡൻസാ.
ചൈത്രമോളുടെ ദേഹത്ത് വന്ന് ഇടിക്കൂടാ നീ.
ഏയ് സത്യ, അവനെ അങ്ങ് വിട്ടേക്ക്.
അതല്ല മാഡം, ശരി മാഡം.
ഏയ്, താഴേക്ക് വിടാനല്ല പറഞ്ഞത്, അയാളെ ഉപദ്രവിക്കരുതെന്ന്.
ഇനി ഒരു തവണ കൂടി മോളുടെ ദേഹത്തെങ്ങാനും മുട്ടിയാൽ നിന്നെ ഇവിടെ നിന്നായിരിക്കില്ല എറിയുന്നത്, അവിടെ നിന്ന് താഴോട്ടാ. പോ പോ.
എന്റെ അമ്മോ, ഇത്രയും വലിയ സെക്യൂരിറ്റി ആണെന്ന് ഞാൻ വിചാരിച്ചില്ല. യവന്മാരുടെ കൈ കൊണ്ട് ചാവൂടാ. പോകാം.
ഇത് കണ്ടിട്ട് നിനക്കെന്ത് മനസ്സിലായടാ?
എങ്ങനെ മനസ്സിലാക്കാനാ?
നമ്മുടെ അറ്റാക്ക് ഡയറക്റ്റ് ആയിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ടാ വേണം.
എങ്ങനെ?
Soumya, Soumya please.
Are you crazy? ഭ്രാന്താണോ നിനക്ക്?
Yes, I am crazy about you. Hey, നീ ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയും. അളിയ,
ആരെയാടാ വരട്ടുന്നേ? ഒരു പെൺകുട്ടി സമ്മതിച്ചില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തു അല്ലേ? ശരിക്കും കോളേജ് ഒരു സരസ്വതി ദേവാലയമാടാ. പവിത്രമായ ആ സ്ഥലത്ത് വെച്ചൊരു ഭാരത സ്ത്രീയെ പ്രേമിക്കാൻ നിർബന്ധിക്കുന്നു നിന്നെ.
ഇങ്ങോട്ട് വാടാ. താൻ ആരാടോ?
എന്നെ നിനക്കറിയില്ലല്ലേ? ഇതിന്റെ അനിയത്തിയാടാ.
അല്ല
ഗാന്ധിജി, ബാബുജി, ഇതൊക്കെ അങ്ങ് കാണുന്നുണ്ടോ? കോളേജിൽ പെൺകുട്ടികൾക്ക് സമാധാനത്തോടെ പഠിക്കാൻ പറ്റാതാക്കിയിരിക്കുന്നു അവന്മാര്. അയ്യോ
അല്ല, എന്താ ഈ കാണിക്കുന്നേ?
സോറി മോളെ, ഇവന് കൊടുക്കാനല്ല എന്റെ അനിയന് കൊടുത്തത്. സോറിടാ. സ്വാമി വിവേകാനന്ദൻ എന്താടാ പറഞ്ഞത്? സുഭാഷ് ചന്ദ്ര ഘോഷ് എന്താടാ പറഞ്ഞത്?
ഘോഷനാണേ ചന്ദ്രബോസ്.
ആവേശം വരുമ്പോ തെറ്റിപ്പോ അളിയൻ പറഞ്ഞു.
എന്താടാ പറഞ്ഞത്? നിന്നെ പോലുള്ള തെമ്മാടികളെ വെറുതെ ഇവിടെ നിന്ന് നീയൊക്കെ കോളേജിൽ ടൈം പാസിനാണോടാ വരുന്നത്? വെറുതെ ബീറടിച്ച് നടന്നാ പോരാ, ഇതുപോലുള്ള അനീതിക്കെതിരെ പ്രതികരിക്കൂടി വേണം. ഇത് പിടിക്ക്. എന്താടാ, പെൺകുട്ടികൾ പ്രേമിച്ചില്ലെങ്കിൽ അവരുടെ മുഖത്ത് ആസിഡ് ഒഴിക്കൂ, അല്ലെ ക്ലാസ് റൂമിൽ വെച്ച് കഴുത്ത് മുറിക്കൂ, അതോ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലുവോ?
വേണ്ട, ക്ലാപ്സ് അടിക്കരുത്. ലോകത്തെനിക്ക് ഇഷ്ടമല്ലാത്ത ഒരേ ഒരു ആക്ഷനാ ക്ലാപ്സ്.
ഹലോ, നിന്റെ ഓവർ ആക്ഷൻ നിർത്ത്, എന്നിട്ട് അങ്ങോട്ട് നോക്ക്.
എന്തെങ്കിലും പറ്റിയോ?
നിങ്ങൾ രണ്ടുപേരും ഒന്നായോ?
ഇപ്പോഴല്ലേ ഇവരൊന്നായത്, ഫസ്റ്റ് ഇയറിലെ ഒന്നായവരാ.
തന്നെ?
ഇവരാണ് ഞങ്ങളുടെ കോളേജിലെ ബെസ്റ്റ് ലവേഴ്സ്. മാരേജ് കഴിഞ്ഞാൽ ഇവർ ബെസ്റ്റ് കപ്പിൾസും ആവും.
എപ്പോഴെങ്കിലും തമ്മിൽ പിണങ്ങിയ ഇങ്ങനെ I love you പറഞ്ഞ് കൂളാക്കുന്നതാ.
എങ്കിൽ പിന്നെ അത് നേരത്തെ എന്നോട് പറയാൻ പാടില്ലായിരുന്നു.
നിങ്ങൾ ഹിറ്റ്ലറെ പോലെ ജാട കാണിച്ചിട്ട് എന്നെ പറയാൻ സമ്മതിച്ചോ?
അതെ. ഏത് കോളേജിലാ നിങ്ങൾ?
അടുത്ത കോളേജ്. ഈ സീൻ ബ്യൂട്ടി കണ്ടൊന്ന് വന്നേ ഉള്ളൂ അല്ലേ?
അധികം ബ്യൂട്ടി കണ്ട് നിൽക്കണ്ട, സീൻ വീണ്ടും റിവേഴ്സ് ആവും.
അളിയ രാജ്. ഓ
അച്ഛാ, ഞാനിപ്പോ വരാം.
ശരിയടാ.
എന്താടാ?
അവളെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് മൊത്തം കിട്ടി.
അതെയോ?
പക്ഷെ അവളെ വളയ്ക്കാൻ കോളേജിനകത്ത് വെച്ചോ പുറത്ത് വെച്ചോ ഒന്നും നടക്കില്ല, അതങ്ങ് വിട്ടേക്ക്.
നീ ചുമ്മാ ഇരുടാ, അളിയെ വിഷമിക്കാതെ. അവൾ സ്ഥിരമായ ഒരിടത്ത് ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്. നീ അവിടെ കയറി പറ്റിയ സംഗതി ഈസി. അകത്ത് കയറാൻ സെക്യൂരിറ്റി പുറത്ത് നിൽക്കുന്നതുകൊണ്ട് അവരെ പേടിക്കണ്ട.
ഡാൻസ് പഠിക്കലൊന്നും ശരിയാവില്ല.
അതിന് പഠിക്കുന്ന എന്തിനടാ, പഠിപ്പിച്ചാ പോരെ?
പഠിപ്പിക്കാനോ?
അതേ അളിയാ, ചിക്കാഗോ ഇത് പുതിയതായി രംഗീലെന്ന് പറയുന്നൊരു ഡാൻസ് മാസ്റ്റർ വരുന്നുണ്ട്. അവനെ വളച്ച് ഉൾട്ട അടിച്ച സംഗതി ഓക്കെ.
എപ്പോഴാണ് അവൻ ലാൻഡിങ്?
നോക്കടാ, രംഗീല വരുന്നു.
ഇതാരാടാ? മത്തന് കോലം കുത്തി പോലെ ഉണ്ടല്ലോ.
Dirty Indians, all 1 rupee coins. എല്ലാം waste fellows. I should maintain some distance. Oh, നിങ്ങൾ ആർക്ക് വേണ്ടിയാ വന്നത്?
സാറിന് വേണ്ടിയാ, കണ്ടില്ലേ?
നിങ്ങൾ വരുമെന്ന് ഇൻഫർമേഷൻ ഇല്ലല്ലോ.
പക്ഷെ ഞങ്ങൾക്ക് ഫുൾ ഇൻഫർമേഷൻ ഉണ്ട് sir.
Oh, it's crazy. Hey Lilliput, take this. Day dead fool, take this. Day Dobby, take this.
Dobby എന്നല്ല എന്റെ പേര്, ബോബി എന്നാ.
നിന്റെ പേര് ഞാൻ മാറ്റിയടാ. ഡേയ്, നീ എന്താടാ ഇങ്ങനെ ഡിസ്റ്റൻസ് മെയിൻറ്റൈൻ ചെയ്?
ഞങ്ങൾ എന്തിനാ സാർ ഡിസ്റ്റൻസ് മെയിൻറ്റൈൻ ചെയ്യുന്നത്?
നിങ്ങൾ ആരാടാ?
ഇന്ത്യൻസ്.
ഏതാ നിങ്ങളുടെ കറൻസി?
രൂപ.
എന്റെ കറൻസി ഡോളർ. എനിക്കും നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എത്രയാടാ?
46 രൂപ.
At least 46 feet distance maintain ചെയ്. Come on, follow me.
Namaste namaste.
ആരാടാ ഈ black berries?
Nigerians sir, dance school സ്റ്റുഡൻസാ.
ഓ,
ഞങ്ങൾ ടെമ്പിൾ പ്രസാദം ഫോർ പപ്പ.
എന്തോടാ പറഞ്ഞേ?
അത് സാറിന്റെ പേരിൽ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തി ലഡുവും മറ്റു പ്രസാദവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
എന്താടാ ഈ ഫോറിനേഴ്സ് ആകെ വലിയ ഭക്തിയിലാണല്ലോ.
Autograph please.
Autographs? Autographs എന്തിനാടാ? ഫോട്ടോഗ്രാഫ്സ് എടുത്തോ.
ഓ, ഈ ഓടി നമ്മുടേതാ?
ഈ ഓട്ടോ ആണ് നമ്മുടേത്.
എന്താടാ ഡാൻസ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത്?
സാറ് ട്രാവൽ ചെയ്താകെ ക്ഷീണിച്ചിട്ടുണ്ടാവല്ലോ, ഫ്രഷ് ആവാൻ വേണ്ടിയാ.
യെസ്. ഞാൻ ഫ്രഷപ്പ് ഇവിടെ രംഗീല ഫ്രഷപ്പ് ആകാൻ മിനിമം ടാജ് കൃഷ്ണെങ്കിലും വേണം.
ഇതാതിലും ടോപ്പാ രാജ് കൃഷ്ണ. അകത്ത് കയറി നോക്ക്.
പിന്നെ ഔട്ട്ലുക്ക് എന്താ ഇവന്റെ കൂട്ട് അഗ്ലി ആയിരിക്കുന്ന?
പക്ഷെ അകത്തേക്ക് കയറി സാറിന്റെ മുഖം പോലെയാ.
Really? Come on.
കാണുന്നവർക്കൂടെ തോന്നണ്ടേ?
അതെ, ഇതെനിക്ക് നല്ല ചേരുന്നുണ്ടല്ലേ?
Who is this slum dog?
Housekeeping. Housekeeping sir.
Hi.
ഓയ്,
സ്ഥലം കൊല്ലില്ലെങ്കിലും പീസ് കൊല്ലാം. Who is this slim dog?
Room service, room service.
സർവീസോ? ഇവർ മസാജ് ചെയ്യോ?
ഇടിച്ചു പിഴിയും.
ഇടിച്ചു പിഴിയോ?
ഇടിച്ചു പിഴിയുന്ന്.
ഇടിച്ചു പിഴിയും.
വന്നട്ടെ.
ഓ, ഇത് ഹോട്ടലോ? മുനിസിപ്പാലിറ്റി ഡമ്മിങ് യാർഡ് പോലുണ്ട്. മനുഷ്യരാരെങ്കിലും ഇവിടെ താമസിക്കോ? എന്താടാ നോക്കുന്നത്? എന്തിനാ നോക്കുന്നത്? അവന്റെ സോഫ കണ്ടില്ലേ, പലകയുടെ മേലെ തലയുടെ വെച്ച പോലെ ഒരു ശവപ്പെട്ടി പോലത്തെ ഫ്രിഡ്ജും. എന്താടാ ആക്ഷൻ കാണിക്കുന്നത്? എന്താടാ? Why do you close the door?
Sound പുറത്ത് കേൾക്കാതിരിക്കാൻ.
എന്ത് സൗണ്ടാണ് പുറത്ത് കേൾക്കാൻ പോകുന്നത്?
കുത്തുമ്പോ സൗണ്ട് കേക്കില്ലേ?
ആരാ കുത്തുന്നത്? എന്തിനാ കുത്തുന്നത്?
രംഗി.
യെസ്.
കുത്തുമ്പോ സൗണ്ട് എങ്ങനെ പുറത്തു വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം.
എന്താണ് ഉദ്ദേശം? എന്താടാ എന്റെ സൂട്ട് കേസിൽ എന്തിനാ ഷുഗർ നിറച്ചിരിക്കുന്നത്?
Brown sugar.
Brown ഷുഗറാ? ഇതിനകത്ത് ആരുടെ ഇത് വെച്ചത്?
അതിനിടെ കഞ്ചാവും കൂടെ വെച്ചിട്ടുണ്ട്.
കഞ്ചാവോ?
അത് മാത്രമല്ല, കൊക്കൈനും ഉണ്ട്.
കഞ്ചാവും കൊക്കൈനും എങ്ങനെയാ ഇതിനകത്ത് വന്നത്?
അങ്ങനെ.
അയ്യോ അമ്മേ, അമ്പലത്തിലെ പ്രസാദമാണെന്ന് കള്ളം പറഞ്ഞിട്ട് എന്റെ സൂട്ട് കേസിൽ പഞ്ചാര വെച്ച എന്തിനാടാ? ശരിക്കും ആരാടാ ബ്ലാക്ക് ബെറി?
ഈ സിറ്റിയിലെ അണ്ടർവേൾഡ് ഭരിക്കുന്ന നൈജീരിയൻ.
ഇപ്പൊ എനിക്ക് മാറ്ററൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലായി. നിങ്ങൾ എന്നെ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് പകരം ഡാൻസ് മാസ്റ്ററായിട്ട് നിങ്ങൾ പോവും. നിങ്ങളുടെ അവിടുത്തെ ജോലിയൊക്കെ കഴിയുമ്പോൾ എന്നെ ഫ്രീ ആക്കി വിടും. അതുവരെ ഓൾ ഹോൾസും അടച്ച് ഞാനിവിടെ അടങ്ങിയിരിക്കണം. കറക്റ്റ് അല്ലേ?
Stop the music. Joby, ആ ബൊക്കിംഗ് എടുക്ക.
ഇതാ.
Welcome, welcome to mister Rangeela എന്ന് പറഞ്ഞപ്പോ താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എന്താ ഞാൻ രംഗീലല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
മുകളിൽ കഷണ്ടിയും താഴെ കൊടവരും. താൻ രംഗീലയോ? അസിസ്റ്റന്റ് ആയിരിക്കും ഇത്.
ഓ, നിങ്ങൾ രംഗീലേക്കാണ് വെയിറ്റ് ചെയ്യണല്ലേ? ദേ.
ഹായ്, മഫ്തിയിൽ വന്ന കാമദേവനെ പോലുണ്ട്.
മാസ്റ്റർ എന്ന് പറഞ്ഞപ്പോ ഇതുപോലെ ഏജ്ഡ് ബാർ എന്നാ കരുതിയത്. ഇതല്ല ചോക്കോ ബാർ പോലെ ഉണ്ടല്ലോ. Welcome sir, welcome.
Thank you.
എന്റെ പേര് KB. എനിക്ക് ഒരേ ഒരു പെങ്ങൾ, അവളുടെ പേര് പൊന്നിന്നാ. പേര് പോലെ തന്നെ അവള്. 20 കിലോ സ്വർണ്ണമുണ്ട്.
20 കിലോ.
എന്റെ അനിയത്തിയാണ് ഈ അക്കാഡമിയുടെ ഒരേ ഒരു അവകാശി. മാസ്റ്ററിന്റെ വലിയ ഫാനാ.
ആഹാ
എന്റെ ഫാനാ?
നിനക്കെന്ത് ഫാൻ?
രംഗി.
ഓ, മാസ്റ്ററുടെ ഫാൻ എന്നാ പറഞ്ഞത്.
മോളെ പൊന്നി,
അമ്മാ.
ചേട്ടായി, മാസ്റ്റർ ഇത്രയ്ക്ക് സുന്ദരനാണോ?
ഇത് കണ്ട് നിങ്ങൾ വിഷമിക്കണ്ട, എനിക്കിത് ശീലമാ. ദിവസവും 2 ഡസൻ ഷർട്ടെങ്കിലും ഇങ്ങനെ കീറാറുണ്ട്. ജോബി, ചെന്നൊരു ഷർട്ട് കൊണ്ടുപോടാ.
ശരി സാർ.
മോളെ, ഇന്നത്തെ നിന്റെ കോട്ട കഴിഞ്ഞില്ലേ? ഇനി അകത്തേക്ക് ചെല്ല്.
ഞാൻ മാസ്റ്ററുടെ കൂടെ ചെയ്യട്ടെ ചേട്ടായി?
എന്ത് വേണ്ട മോളെ, നീ ലേണറല്ലേ, തെറ്റിപ്പോയാ നിന്നോടുള്ള ഇംപ്രഷൻ പോവില്ലേ?
ഡാൻസ്.
വേണമെങ്കിൽ ഇങ്ങേരുമായിട്ട്.
ഇയാളോട് തെറ്റിയതാ കുഴപ്പമില്ല ചേട്ടായി.
ഇയാൾ എനിക്ക് നല്ല വിശ്വാസമാണ്. കൊണ്ടുപോയിക്കോ.
എങ്കി വാ.
No no, don't do.
Rangi, ചെന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യേ.
വാ.
ചെല്ലേ.
ഓക്കെ സ്റ്റുഡൻസ്, ഇന്ന് എന്തായാലും മാസ്റ്ററുടെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞില്ലേ? നാളെ മുതൽ ഹിപ്പ് ഹോപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നിപ്പോ എല്ലാവരും പോയിക്കോളൂ.
ഹലോ ഡോക്ടർ ബേബി, എന്നെ ഓർമ്മയുണ്ടോ?
ഒട്ടും ഓർമ്മിക്കുന്നില്ല.
ഇവളാണ് ജാടയുടെ ബ്രാൻഡ് അംബാസിഡർ.
എന്താ കോളേജിൽ സ്റ്റുഡന്റായി, ഇവിടെ മാസ്റ്ററായി, എന്താ ഉദ്ദേശം?
ഇങ്ങനെ ഒന്നും അറിയാത്ത പോലുള്ള ജാട വേണ്ട. എന്താ മനസ്സിലായില്ലേ?
എക്സ്ട്രാസ് നിർത്ത്. ലൈനിടാൻ വന്നതാണോ?
താനെന്താ അതെല്ലാവരോടും പറയാൻ പോവാണോ?
അത്ര ചീപ്പ് വിഷയങ്ങൾ ചൈത്ര ഡിസ്കസ് ചെയ്യാറില്ല. നിന്റെ കളികൾ കാണുമ്പോഴേ അവർക്ക് കാര്യം മനസ്സിലാവും. അവര് നിന്നെ പിടിച്ച് പുറത്തേക്ക് തള്ളുമ്പോ പുറത്ത് നിൽക്കുന്ന ഞങ്ങളുടെ ആളുകളുടെ കയ്യിലേക്ക് നേരെ പാഴ്സലായി ചെന്ന് വീഴും.
അതെയോ? ഡോക്ടറുടെ മുഖം ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, ഇനി ഒന്ന് right. Wow, left okay, right okay, headlights okay, body okay, back lights okay, bumper വരെ ഓക്കെ. പക്ഷെ വണ്ടിക്ക് പിക്കപ്പ് മാത്രം കുറച്ച് കുറവാ.
What do you mean?
I mean to say ma'am, आप बाहर से बहुत अच्छा, हम तेरे लिए इधर बच्चा, हम दोनों मिलते तो rickshaw.
Go to hell.
<laughs> All is well.